പതിവ് പോലെ ഇന്ന് എൻ്റെ ജോലി തുടങ്ങി. ചപ്പാത്തിക്ക് ആട്ട കുഴയ്ക്കുകയാണ്. ഇന്ന് ഒരുപാട് താമസിച്ചു പോയി എൻ്റെ ജോലി തുടങ്ങുവാൻ. രാവിലെ കഞ്ഞി വെക്കുവാൻ ചാരമെല്ലാം നീക്കിക്കൊണ്ടിരുന്ന സമയത്ത് ഒരുപാട് ചാരമിരുന്നു. ആ ചാരം എന്നാൽ കൊണ്ട് ചേനയ്ക്കോ വാഴയ്ക്കോ എവിടെയെങ്കിലും കൊണ്ട് ഇടാമെന്നും വെച്ച് എല്ലാം വാരി ഒരു പാളയ്ക്കകത്ത് വാരി എടുത്തുടനെ ആ പാളയെല്ലാം കൂടെ പൊട്ടി താഴ തറയെ വീണു. പിന്നെ എനിക്ക് ഒടുവിൽ അതെല്ലാം വാരിയെടുക്കേണ്ടി വന്നു. അങ്ങനെ അങ്ങനെ അത് താമസിച്ചു. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഗുലുമാൽ ഉണ്ടായിക്കൊണ്ടിരിക്കും. അങ്ങനെ ആട്ട കുഴച്ചെടുത്തു. ഇനിയും ഇത് ഒരടപ്പ് കൊണ്ട് മൂടി വെക്കുകയാണ്. കഞ്ഞിക്ക് അരി ഇടാൻ പോവുകയാണ്. തീ കത്തിച്ചായിരുന്നു. കഞ്ഞിക്കുള്ള അരിയെല്ലാം എടുത്തിട്ടുണ്ട്. ഒന്ന് കഴുകിയിട്ടേക്കാം. വെള്ളം ചൂടായി, ഒന്ന് കഴുകി ഇടാം. ചോറിന് വേണ്ടി ഒരു കറി വെക്കാൻ തുടങ്ങുകയാണ്. അതിന് ഞാൻ കുമ്പളങ്ങായും തക്കാളിപ്പഴവും പച്ചമുളകും എടുത്തിട്ടുണ്ട്. അത് ഒന്ന് തേങ്ങ അരച്ചൊഴിക്കുന്ന ഒരു കറി ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. ഇന്നലെ നല്ല വെയിലായിരുന്നു ഉച്ചയ്ക്കെല്ലാം. വൈകുന്നേരം വരെ കിടന്നുറങ്ങുന്നിടം വരെയും നല്ല കാലാവസ്ഥയായിരുന്നു. അത് കഴിഞ്ഞ് എപ്പോഴാണ് മഴ പെയ്തതെന്ന് അറിയത്തില്ല. വെളുപ്പിനെങ്ങാണ്ട് മഴ പെയ്തതാണ്. ഇപ്പം നല്ല ഇപ്പം നല്ല കാലാവസ്ഥയാണ്. വെയിൽ നല്ലതായിട്ട് ഉദിച്ചു. അവിടൊക്കെ മഴയുണ്ടോ? നിങ്ങളുടെ ആ ഭാഗത്തൊക്കെ മഴ പെയ്തോ? എല്ലാവരും കാപ്പിയൊക്കെ കുടിച്ചോ?
ഇത് പുട്ട് കുമ്പളങ്ങയാണ്, അധികം വിളഞ്ഞ കുമ്പളങ്ങയല്ല, അതുകൊണ്ട് ചെത്താൻ പ്രയാസമില്ല. കറി വെക്കാൻ ചെറുതായിട്ട് കുമ്പളങ്ങ കഷ്ണിച്ച് ഇടുകയാണ്, കട്ട് ചെയ്തിടുകയാണ്. ഇതിൻ്റെ കൂടെ മഞ്ഞൾപ്പൊടിയും ഉപ്പും സ്വല്പം മുളക് പൊടിയൂടെ ചേർക്കുന്നുണ്ട്. സ്വല്പം മാത്രം മുളക് പൊടി ചേർക്കുന്നുള്ളൂ. ഞാൻ ഇതിൻ്റെ അകത്ത് പച്ചമുളകാണ് അരിഞ്ഞിടുന്നത് എനിക്ക് വേണ്ടി. നാല് പച്ചമുളക് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനിയും ഇതിൻ്റെ കൂടെ തക്കാളിപ്പഴം കൂടെ മുറിച്ചിടാൻ പോവുകയാണ്. കറിയിലേക്ക് വേണ്ടുന്ന ഉപ്പ് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, പിന്നെ വേണമെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കാമല്ലോ. മുളക് പൊടി സ്വല്പം മുളക് പൊടി, ഒത്തിരി ഇടുന്നില്ല. പച്ചമുളക് ഞാൻ അരിഞ്ഞിട്ടുകൊണ്ട് കുറച്ച് മാത്രമേ ഇടുന്നുള്ളൂ, ഒരു കളറിന് മാത്രമേ ഞാൻ മുളക് പൊടി ഇടുന്നുള്ളൂ. പിന്നെ മഞ്ഞൾപ്പൊടി, സ്വല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും, ഇത്രയും ഇട്ട് കൊടുത്തു. കൂടാതെ ഞാനൊരു ഡപ്പയിലാക്കി കറിവേപ്പില വെച്ചിട്ടുണ്ട്. ആ കറിവേപ്പിലയുടെ രണ്ട് തണ്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം കൂടെ ആ വേകാനാവശ്യമായ വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇത് മിക്സ് ചെയ്ത് അടച്ച് ഇനിയും തീ കത്തിച്ച് അടുപ്പത്ത് വയ്ക്കാം.
കറി അടുപ്പത്ത് വെച്ചു. ഇനിയും ചപ്പാത്തിക്ക് വേണ്ടി എന്തെങ്കിലും കറി തയ്യാറാക്കണമല്ലോ. അതിനു വേണ്ടി ഉരുളക്കിഴങ്ങ് എടുത്ത് മെഴുക്ക് പുരട്ടി വയ്ക്കാം. അമ്മയ്ക്ക് ചപ്പാത്തിക്ക് ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയാണ് ഇഷ്ടം. അതുകൊണ്ട് ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി വെക്കുകയാണ്. രണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അതൊന്ന് ചിരണ്ടി വയ്ക്കാം. കൂടെ ഒരു സവാളയും എടുത്തിട്ടിട്ടുണ്ട്. ഒറ്റ ഒരെണ്ണം മതിയാകും. രാവിലെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയാൽ എന്താണ് കറി വെക്കുന്നതെന്നുള്ള ഒരു ഇതാണ്. ചിലപ്പം മുട്ടക്കറിയായിരിക്കും, അല്ലേ കടല. എന്നും ഒന്ന് തന്നെയാകുമ്പം മനുഷ്യർക്ക് മടുപ്പാകുമല്ലോ. ഇത് അമ്മയ്ക്ക് ഇഷ്ടമാണ് ഇതിൻ്റെ കൂടെ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി വെക്കുന്നത്. അതുകൊണ്ട് ഉരുളക്കിഴങ്ങാണ് ഇന്ന് എടുത്തിട്ടുള്ളത്. ഷീറ്റാണെങ്കിൽ പോ മുറ്റത്ത് കിടന്ന് ഇന്നലെ നനഞ്ഞു പോയി. തോർന്നതായിരുന്നു, പുകപ്പുരയിലെടുത്തിടാൻ തക്ക പോലെ തോർന്നതായിരുന്നു. പക്ഷേ അല്ലേ മഴ പെയ്തത് അറിഞ്ഞില്ല. വെളുപ്പിനെ മഴ പെയ്ത് അത് മൊത്തം നനഞ്ഞു പോയി. ഉരുളക്കിഴങ്ങ് പാതിയും കേടാ, കണ്ടോ, മൊത്തം കേടാവുകയാണ്. കൊള്ളാവുന്നെങ്കിൽ എടുക്കാം ഇത്. ഉരുളക്കിഴങ്ങ് കഴുകിയെടുക്കുകയാണ്. ചെറുതായിട്ട് ചതുര കഷ്ണങ്ങളായിട്ടാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. രണ്ട് ഇതേമാതിരിയാണ് കട്ട് ചെയ്യുന്നത്.
ഇതിൻ്റെ കൂടെ ഞാൻ ഇത് കട്ട് ചെയ്ത ശേഷം ഉപ്പുപൊടി പുരട്ടി മഞ്ഞപ്പൊടിയും കൂടെ പുരട്ടി വെക്കും. വെച്ച് കഴിയുമ്പോൾ കുറേ നേരം കഴിയുമ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് വെള്ളം എല്ലാം ഊറി ഇങ്ങനെ വരും. അത് കഴിഞ്ഞിട്ട് പിന്നെ ചീനിച്ചട്ടിയിൽ എണ്ണയൊഴിച്ച് എണ്ണ ചൂടാകുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന സവാള വഴറ്റി കറിവേപ്പിലയും കൂടി ഇട്ട് ഈ നമ്മൾ ഉപ്പും മഞ്ഞപ്പൊടിയും എല്ലാം കൂടി ഇട്ട് വെച്ചിരുന്ന ഉരുളക്കിഴങ്ങ് കൂടെ എണ്ണയിലിട്ട് അടച്ച് വെച്ച് ചെറുതീ വേവിക്കുകയാണ് പതിവ്. അങ്ങനാണ് ഇതിപ്പം ചെയ്യാൻ ഉദ്ദേശിക്കുന്നതും. ഇത് ഞാനൊന്ന് അരിഞ്ഞെടുക്കട്ടെ. ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് കൊടുക്കും. കുറച്ച് ഉപ്പിട്ട് കൊടുക്കും. അതുപോലെ മഞ്ഞപ്പൊടിയും സ്വല്പം ഇട്ട് കൊടുത്തു. ഇതിനിയും ഒന്ന് മിക്സാക്കി എടുക്കും. കൈ കൊണ്ട് നന്നായി ഒന്ന് മിക്സാക്കി വെക്കണം. ഇത് കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കട്ടെ. ഒന്ന് കോരി നോക്കാം വെന്തോന്ന്. ഇല്ല, ഇനിയും വേകാനുണ്ട്. മെഴുക്ക് പുരട്ടി തയ്യാറാക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. എണ്ണ ചൂടായി കഴിഞ്ഞാൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കും. എണ്ണ ചൂടായിട്ടുണ്ട്. വഴറ്റുകയാണ്. ഇത് ഏകദേശം വഴന്ന് വരുമ്പം മിക്സ് ചെയ്ത് വെച്ചിരുന്ന ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുക.
ഇതിനകത്ത് വേണ്ട കണ്ടോ, ഇത്രയും വെള്ളം ഊറി വെച്ചിരുന്നു. ഇനി ഒന്ന് ചെറുതീയിലിരുന്ന് വേഗട്ട് അടച്ചു കൊടുക്കുന്നുണ്ട്. അടപ്പെടുത്തോണ്ട് വരാം. അടുക്കളയിൽ കുറച്ച് ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് നല്ല മഴക്കോള്, ആ ഭയങ്കര മഴക്കോളെടുത്തു. അപ്പം ഈ ഷീറ്റെല്ലാം ഒന്ന് പറക്കി ഇനിയും പോപ്പരയ്ക്കകത്ത് ഇടാൻ പോവുകയാണ്. ഈ ഷീറ്റ് കുറച്ച് ഉണ്ട് പറക്കിയിടാൻ. ഇതെല്ലാം ഒന്ന് പോപ്പരയ്ക്കകത്ത് പറക്കിയിടാൻ പോവുകയാണ്. പെര ഷീറ്റ് പറക്കിയിടാൻ വന്നപ്പോഴത്തേനും ഭയങ്കര മഴ പെയ്ത്. അതുകൊണ്ട് പിന്നെ ഷീറ്റ് അടിക്കുന്ന ആ പെരയ്ക്കകത്ത് തന്നെ പറക്കിയിടേണ്ട ഗതികേട് വന്നു. ഭയങ്കര മഴയാണിവിടെ. അവിടെ ഇവിടെ എല്ലാമായിട്ട് ഇങ്ങനെ പറക്കി ഇട്ടു ഷീറ്റുകളെല്ലാം. ഇങ്ങനെ കുറേ ഇളം അയവള്ളികളിലും ഇങ്ങനെ ഇത് എല്ലാം നിരത്തി ഇങ്ങനെ പറക്കി ഇട്ടു. ഇനി പിന്നീട് പോപ്പരയിലിട്ട് പോയിക്കണം. വെളിയിൽ ഭയങ്കര മഴയാണ്, ഞാൻ തുറന്ന് കാണിക്കാം. കണ്ടോ, ഭയങ്കര മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഇവിടെ. എരിവിന് വേണ്ടി സ്വല്പം മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പച്ചമുളക് വേണമെങ്കിൽ ഇടാം. ഞാൻ പച്ചമുളക് ഇടാതിരുന്നത് എൻ്റെ കയ്യിൽ പച്ചമുളക് ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഇടാതിരുന്നത്. കറിക്കിട്ടപ്പോഴേ പച്ചമുളക് തീർന്നു. പിന്നെ ഒന്നോ രണ്ടോ പച്ചമുളകുണ്ട്, അത് ഇട്ട് വയ്ക്കാം. കാന്താരി ഇഷ്ടം പോലെ ഉണ്ട്, അത് വേണേൽ ഇടായിരുന്നു. ഇതൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം.
ഇതിന്റെ ഇളക്കി ഇടാൻ ഒത്തില്ല, അടി പിടിച്ചു. പിന്നെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് മഴക്കോളുണ്ടായിരുന്നു, ഷീറ്റ് പറക്കി പോപ്പരിക്കകത്തിടാനെ കൊണ്ട് കയറിപ്പോയി. തിരിച്ചു വന്നപ്പോഴത്തേനും ഉരുളക്കിഴങ്ങിൻ്റെ അടിയിൽ ഇങ്ങനെ പിടിച്ചിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കേണ്ടതായിരുന്നു. ഇച്ചിരി കൂടെ വേകാനുണ്ട്, അരച്ച് കൊടുക്കുകയാണ്. എല്ലാം വെന്ത് വാങ്ങി വേവിച്ച് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇനി അരപ്പ് തയ്യാറാക്കണം. തേങ്ങായ, ജീരകം, ചുമന്നുള്ളി എല്ലാം കൂടെ ചേർത്തൊന്ന് അരച്ച് ഇടണം. പിന്നെ ചപ്പാത്തി പരത്താൻ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് പരത്തണം. പരത്തി ഉണ്ടാക്കണം. ഒത്തിരി സമയമായി ആകുന്നു, ഇനിയും അതൊന്നുണ്ടാക്കണം. അങ്ങനെ ചപ്പാത്തിയെല്ലാം പരത്തിയെടുത്തു. ഇതിനി ഒന്ന് ഉണ്ടാക്കിയെടുക്കണം. കറിക്ക് തേങ്ങ തിരുമുകയാണ് അരച്ചെടുക്കാൻ. ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇനിയും ബാക്കിയുള്ള ജോലിയൂടെ കാണിച്ചാൽ വീഡിയോ ലെങ്ത് ആകും. അതുകൊണ്ട് ഇവിടെ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഇനി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതിനു മുൻപായി നിങ്ങളോട് എനിക്കൊരപേക്ഷയുണ്ട്. പുതുതായി കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അതുപോലെ നിലവിലുള്ള കൂട്ടുകാർ ലൈക്ക്, കമൻറ്റ് എല്ലാം ഇടണേ. ഈ വീഡിയോ എനിക്ക് മുൻപോട്ട് കൊണ്ടുപോകാൻ നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമാണ്. വീണ്ടും എന്നാൽ കാണാം എന്നുള്ള പ്രതീക്ഷയോടെ ഇവിടെ ഈ വീഡിയോ നിർത്തട്ടെ. Thank you.